ഷിർഡിപുരി ശ്രീ ഷിർഡി സായി ആശ്രമക്ഷേത്രം വിവരണം ഭാഗം 3. ഷിർഡിപുരി മഹാഋഷി അവതാരങ്ങളുടെ സംഗമ ഭൂമി. പരബ്രഹ്മവും പരമാത്മാവും സർവേശ്വര സ്വരൂപമാകുന്നു ശ്രീ ഷിർഡി സായിനാഥൻ. ശ്രീ സായി ലീലയിൽ സംഭവിച്ച ഒരു അത്ഭുത സാഹചര്യത്താൽ 37 വർഷങ്ങൾക്ക് മുൻപ് 1986-ൽ ഭക്തർക്ക് ആത്മീയവും ഭൗതികവുമായ അനുഗ്രഹങ്ങൾ പ്രദാനം ചെയ്യുന്ന ഷിർഡി സായി ആശ്രമക്ഷേത്രം ഷിർഡിപുരിയിൽ സ്ഥാപിതമായി. ശ്രീ ഷിർഡി സായിനാഥ്, ഷേഗാവിലെ ശ്രീ ഗജാനൻ മഹാരാജ്, അക്കൽക്കോട്ടിലെ ശ്രീ സ്വാമി സമർത്ഥ മഹാരാജ്, ശ്രീ ദത്താത്രേയ ഗുരു, ശ്രീ സായി കോമളനാഥ് മഹാരാജ് എന്നിവർ പ്രപഞ്ച നിയന്താക്കളായ അവധൂത ഋഷിമാരും പരബ്രഹ്മത്തിന്റെ അവതാര രൂപങ്ങളുമാകുന്നു. ഈ 5 മഹാ അവതാരങ്ങളും ഒരിടത്ത് കുടികൊണ്ട് ഭക്തർക്ക് അനുഗ്രഹം ചൊരിയുന്ന ലോകത്തിൽ തന്നെ ഏക പുണ്യകേന്ദ്രമെന്നതാണ് ഈ ആശ്രമക്ഷേത്രത്തിന്റെ അപൂർവ സവിശേഷത. ഈ ദിവ്യ അവതാരങ്ങളുടെയും ആദിമഹാഗണപതി, ശ്രീ ലക്ഷ്മി നാരായണൻ, ശ്രീ ആദിമഹാദേവൻ, ശ്രീ ഭഗവതി, ശ്രീ തമ്പുരാൻ, ശ്രീ നാഗസായി, ശ്രീ ഹനുമാൻ സ്വാമി എന്നിവരുടെയും സംഗമ കേന്ദ്രമാകുന്നു ഈ ആശ്രമക്ഷേത്രം. ഈ ആശ്രമക്ഷേത്രത്തിൽ നേരിട്ടോ അല്ലാതെയോ ഭക്തി വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കുന്ന ഏതൊരാളിനും ജാതിമത ഭേദമന്യേ ഉടൻ തന്നെ ഗുണഫലങ്ങൾ ലഭ്യമാകുമെന്നത് ഭക്തരുടെ അനുഭവമാകുന്നു. ഷിർഡിപുരി പൂജ ആശ്രമക്ഷേത്രത്തിൽ ദിനം പ്രതി രാവിലെ 4:45 ആരംഭിക്കുന്ന മംഗളസ്നാനം മുതൽ രാത്രി 7:45 മംഗള ആരതി വരെ നടത്തുന്ന വിവിധ അനുഷ്ഠാനങ്ങൾ അറിയപ്പെടുന്നത് ഷിർഡിപുരി പൂജ എന്നാണ്. ശ്രീ സായി അർച്ചന, ശ്രീ നാഗസായി പൂജ, ഭസ്മാഭിഷേകം, ആദിത്യ പൊങ്കാല, അഗ്നിനാരായണ ഹോമം, പാൽപ്പായസ നിവേദ്യം, ശർക്കരപ്പായസ നിവേദ്യം, അന്നനിവേദ്യം, വിവിധ ആരതികൾ എന്നിവ ഉൾപ്പെടുന്ന ഷിർഡിപുരി പൂജ നേർച്ചയായി നടത്തുന്നത് ഏതു തരം ബുദ്ധിമുട്ടിൽ നിന്നും ആശ്വാസവും പരിഹാരവും ലഭിക്കുന്നതിന് അത്യധികം ഉചിതമായ ഒരു മാർഗമാകുന്നു. ഷിർഡിപുരി പൂജ കൊണ്ടുള്ള ഗുണഫലങ്ങൾ. ശ്രീ ഷിർഡി സായിനാഥൻ, ശ്രീ ഗജാനൻ മഹാരാജ്, ശ്രീ അക്കൽകോട്ട് മഹാരാജ്, ശ്രീ ദത്തഗുരു, ശ്രീ കോമളനാഥ് മഹാരാജ്, ആദിമഹാഗണപതി, ശ്രീ ലക്ഷ്മി നാരായണൻ, ശ്രീ ആദിമഹാദേവൻ, ശ്രീ ഭഗവതി, ശ്രീ തമ്പുരാൻ, ശ്രീ നാഗസായി, ശ്രീ ഹനുമാൻ സ്വാമി എന്നിവർക്ക് ദിനം പ്രതി പ്രഭാതം മുതൽ പ്രദോഷം വരെ നടത്തുന്ന വിവിധ ആരതികളും ഹോമവും അഭിഷേകവും നൈവേദ്യവും ഉൾപ്പെടുന്നതാണ് ശ്രീ ഷിർടിപുരി പൂജ. അതിവിശിഷ്ടമായ ഈ പൂജ നേർച്ചയായി നടത്തുന്നവർക്ക് താഴെ പറയുന്ന ഫലങ്ങൾ ലഭിക്കുന്നതാണ്. ഏത് തരം ശാരീരിക രോഗങ്ങളിൽ നിന്നും മനോവിഷമങ്ങളിൽ നിന്നും ആശ്വാസം, ദാരിദ്ര്യം, കടം എന്നിവയിൽ മുക്തി, മംഗല്യസിദ്ധി, സന്താന ഭാഗ്യം, വിദ്യാവിജയം, ഉദ്യോഗലബ്ധി, വ്യാപാര വിജയം, ഗൃഹനിർമ്മാണ തടസ്സ നിവാരണം, ശത്രുജയം, കുടുംബ സമാധാനം, ഭയമോചനം, മനോധൈര്യലബ്ധി. ഈ വർഷം ജനുവരി 1 മുതൽ ഡിസംബർ 31 വരെയുള്ള ഏതെങ്കിലും ഒരു ഇഷ്ടദിനത്തിൽ പ്രസ്തുത ഷിർടിപുരി പൂജ നേർച്ചയായി നടത്തുന്നതിന് ഭക്തരിൽ നിന്നും ബുക്കിംഗ് സ്വീകരിക്കുന്നു എന്ന വിവരം എല്ലാ ഭക്തരെയും അറിയിക്കുന്നു. ഒരു ദിവസത്തെ ഷിർടിപുരി പൂജ നേർച്ചയായി നടത്തുന്നതിന് 3000 രൂപയാകുന്നു. ആയത് ഭക്തന്റെയോ കുടുംബാംഗങ്ങളുടെയോ ജന്മദിനത്തിനോ മറ്റേതെങ്കിലും കുടുംബ വിശേഷ ദിവസമോ അല്ലെങ്കിൽ ഇഷ്ടദിനമോ സൂചിപ്പിച്ച് നാളും പേരും നൽകിയാൽ അന്നേ ദിവസത്തെ മുഴുവൻ പൂജാവേളകളിലും അത് പ്രകാരം പൂജകൾ നടത്തുന്നതും നിവേദ്യങ്ങൾ സമർപ്പിക്കുന്നതുമാണ്. നേർച്ച നേരുന്ന ഭക്തന് ഏതെങ്കിലും പ്രത്യേക ആവശ്യമുണ്ടെങ്കിൽ ആയത് ബുക്കിംഗ് സമയത്ത് അറിയിച്ചാൽ ആയത് പൂജാവേളകളിൽ ശ്രീ ഷിർഡി സായിനാഥൻ്റെയും മറ്റ് മഹാഗുരുക്കന്മാരുടെയും ദേവീ ദേവന്മാരുടെയും മുൻപിൽ പ്രാർത്ഥനയായി അർപ്പിക്കുന്നതാണ്. പ്രസാദം ആവശ്യാനുസരണം തപാലിലും അയച്ചു തരുന്നതാണ്. ഞായറാഴ്ചകളിലെ അന്നദാനം. ദാനങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠം അന്നദാനം എന്ന മഹത് വചനം സാർത്ഥകമാക്കിക്കൊണ്ട് ആശ്രമക്ഷേത്രത്തിലെത്തുന്ന ഏവർക്കും എല്ലാ ദിവസങ്ങളിലും ഭക്ഷണം നൽകി വരുന്നു. അന്നദാനം നേർച്ചയായി നടത്തുന്നത് ഈശ്വരനെ പ്രസാദിപ്പിക്കുന്നതിനുള്ള അതിവിശിഷ്ടമായ ഒരു പുണ്യപ്രവൃത്തിയാകുന്നു. ഒരു ദിവസത്തെ അന്നദാനത്തിന് 3000 രൂപയും ഞായറാഴ്ചകളിലെ അന്നദാനം നേർച്ചയായി നടത്തുന്നതിന് 5000 രൂപയുമാകുന്നു. ആശ്രമക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്ന ഉധി അഥവാ ഭസ്മത്തിൻ്റെ സവിശേഷത. ആശ്രമക്ഷേത്രത്തിൽ അനേകം വർഷങ്ങളായി നിത്യവും പ്രഭാതത്തിൽ നടത്തിവരുന്ന അഗ്നിനാരായണ ഹോമത്തിൽ നിന്നും ശേഖരിക്കുന്നതും സായി വിഗ്രഹത്തിൽ അഭിഷേകം ചെയ്യുന്നതുമായ ഉദി അഥവാ ഭസ്മം ഉപയോഗിക്കുന്നത് അതിവിശിഷ്ട ഫലങ്ങൾ നൽകുന്നു. ഭസ്മം നെറ്റിയിലും ശരീരത്തിലും പുരട്ടുന്നതും രോഗം ബാധിച്ച ഭാഗങ്ങളിൽ കുഴച്ചിടുന്നതും ഏതുതരം രോഗങ്ങളിൽ നിന്നും ആശ്വാസവും ക്രമേണ മോചനവും നൽകും. ഷിർഡിപുരിയിലെ സായി ഭജനയും വിശേഷ പ്രാർത്ഥനയും ഞായറാഴ്ചകളിൽ.
ആശ്രമക്ഷേത്രത്തിൽ ഞായറാഴ്ചകളിൽ രാവിലെ 10:30 മുതൽ 12:30 വരെ ഷിർടിപുരി ഭജന സംഘം നടത്തുന്ന തികച്ചും ഭക്തി നിർഭരവും ആനന്ദദായകവുമായ സായി ഭജന നടന്നുവരുന്നു. ഈശ്വരനെ പ്രസാദിപ്പിക്കുവാനുള്ള ഏറ്റവും ഉചിത മാർഗങ്ങളിലൊന്നായ സായി ഭജനയിൽ സന്നിഹിതമാകുന്നത് ഭക്തന് തികച്ചും ഗുണപ്രദമാകുന്നു. ഭക്തരുടെ ദുരിതങ്ങൾ അകറ്റി ധാർമ്മികവും സത്യപൂർണവുമായ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് ഞായറാഴ്ച ദിനങ്ങളിൽ സായി ഭജന ആരംഭിക്കുന്നതിന് മുമ്പ് എന്താണോ ഭക്തന്റെ ആവശ്യം അത് അന്നത്തെ ഭജനയുടെ വിഷയമായി ശ്രീ ഷിർഡി സായിനാഥന്റെ മുന്നിൽ എഴുതി സമർപ്പിക്കുകയും തുടർന്ന് ആരതി സമയത്ത് പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. സർവദോഷ ദുരിത പരിഹാരത്തിന് മഞ്ചാടിക്കുരു എണ്ണി അനുഷ്ഠാനം നടത്തൽ. നമ്മുടെ ജീവിത പ്രതിസന്ധിക്കും ദുഃഖത്തിനും കാരണം ഏതെങ്കിലും ഒരു കർമ്മഫലമോ അനുഭവസിദ്ധിയോ വിധിയോ പരീക്ഷണമോ ഈശ്വര നിശ്ചയമോ ആവാം. അത് ഏതെന്ന് നിശ്ചയമില്ലാത്തതിനാൽ ഏതുതരം അനുഷ്ഠാനമാണ് നാം നിർവഹിക്കേണ്ടതെന്ന് അറിയുന്നതിനുള്ള മാർഗമാണ് മഞ്ചാടിക്കുരു എണ്ണൽ. ഭക്തരുടെ ദുരിതങ്ങളകറ്റി ധാർമ്മികവും സത്യസന്ധവുമായ ആവശ്യങ്ങൾ നിറവേറ്റി ആത്മീയ ഉന്നതിയിലേക്ക് നമ്മെ നയിക്കുന്നതിനാണ് ശ്രീ സായി സന്നിധിയിൽ ഈ ചടങ്ങ് നടത്തിവരുന്നത്. എന്താവശ്യമാണ് നിറവേറ്റേണ്ടത് എന്ന് മനസ്സിൽ ചിന്തിച്ചുറപ്പിച്ച ശേഷം അതിന്റെ പൂർത്തീകരണത്തിനായി ഏത് അനുഷ്ഠാനമാണ് നിർവഹിക്കേണ്ടതെന്ന് ഈശ്വരനോട് പൂർണ്ണ ഭക്തിയോടെ പ്രാർത്ഥിച്ച് ചോദിക്കുമ്പോൾ മനസ്സിൽ വരുന്ന സംഖ്യയോ അല്ലെങ്കിൽ ചെപ്പിൽ സൂക്ഷിച്ചിരിക്കുന്ന മഞ്ചാട് കുരുക്കളിൽ നിന്ന് ഒരു പിടി വാരി എണ്ണി നോക്കുമ്പോൾ ലഭിക്കുന്ന സംഖ്യയോ പ്രകാരമുള്ള അനുഷ്ഠാനം പൂർണ്ണ മനസ്സോടെ നിർവഹിക്കുമ്പോൾ ശ്രീ സായിനാഥൻ നമ്മിൽ കൃപാകടാക്ഷം ചൊരിയുകയും ആവശ്യം നിറവേറ്റപ്പെടുകയും ചെയ്യുന്നു. ഷിർടിപുരി മഹാരാജും മഹാസമാധിക്കാവും. ഷിർഡിപുരിയിലെ ശ്രീ ഷിർഡി സായി ആശ്രമക്ഷേത്രത്തിൽ ഭക്തർ അതീവ പ്രാധാന്യം നൽകി പ്രാർത്ഥിക്കുന്ന പുണ്യസ്ഥലമാണ് മഹാസമാധിക്കാവ്. പുരാതന കാലം മുതൽക്ക് തന്നെ പല ഋഷിമാരുടെയും സമാധികൾ സ്ഥിതി ചെയ്യുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്ന കാവിനുള്ളിലാണ് ഈ ആശ്രമ ക്ഷേത്ര സ്ഥാപകനും മഹാഗുരുവുമായിരുന്ന ശ്രീ സായി കോമളനാഥ് മഹാരാജിന്റെ സമാധി സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലം മഹാസമാധിക്കാവ് എന്നാണ് അറിയപ്പെടുന്നത്. മഹാസമാധിക്കാവിൽ 21 പ്രാവശ്യം പ്രദക്ഷിണം വച്ച്
3ഓ 5ഓ 7ഓ 9ഓ ദിവസങ്ങൾ
സായിനാമം ജപിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയും നാളികേര നീരാഞ്ജനം നടത്തുകയും ചെയ്യുന്നത് ഏതുതരം പ്രതിസന്ധികളിൽ നിന്നും ആശ്വാസവും പരിഹാരവും ലഭിക്കുമെന്നത് ഭക്തരുടെ ഉറച്ച അനുഭവമാകുന്നു. ശ്രീ സായി കോമളനാഥ് മഹാരാജ് എന്ന ഷിർടിപുരി മഹാരാജ്.
6/4/1966 ജനിച്ച് സാധാരണ ജീവിതം നയിച്ചു വന്നിരുന്ന ശ്രീ സ്വാമി കോമൾനാഥ് 19 വയസ്സുള്ളപ്പോൾ 37 വർഷങ്ങൾക്ക് മുൻപ്, അതായത് 1986 പരബ്രഹ്മത്തിൻ്റെ മഹാ അവതാര രൂപങ്ങളും പ്രപഞ്ച നിയന്താക്കളും അവധൂത ഋഷിമാരുമായ ശ്രീ ഷിർഡി സായിനാഥൻ, ശ്രീ ഗജാനന മഹാരാജ്, ശ്രീ അക്കൽക്കോട്ട് സ്വാമി സമർത്ഥ മഹാരാജ്, ശ്രീ ദത്താത്രേയ ഭഗവാൻ, ശ്രീ ആദി മഹാഗണപതി, ശ്രീ ആദി നാരായണൻ, ശ്രീ ആദി മഹാദേവൻ എന്നീ പരമശക്തികൾ ഇപ്പോൾ ഈ ആശ്രമക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് വെച്ച് നേരിൽ ദർശനം നൽകി നിർദ്ദേശിച്ചതിൻ പ്രകാരമാണ് ഈ ആശ്രമക്ഷേത്രം ശ്രീ സ്വാമി കോമളനാഥനാൽ സ്ഥാപിക്കപ്പെട്ടത്. മാത്രമല്ല, ഈ അവതാരങ്ങൾ സ്വാമിയുടെ പുണ്യശരീരത്തിലൂടെ ഭക്തരോട് നേരിട്ട് സംവദിച്ച് ഏവർക്കും സത്യധർമ്മ മുക്തി മാർഗങ്ങൾ ഉപദേശിച്ച് തീരാരോഗങ്ങൾ ഉൾപ്പെടെ ഏത് തരം ശാരീരിക മാനസിക ദുരിതങ്ങളും പരിഹരിച്ച് ശാന്തിയും സമാധാനവും പകർന്നു നൽകി. നാളികേര നീരാഞ്ജനം, ഭസ്മം, തീർത്ഥം, പ്രസാദം, നാമജപം തുടങ്ങിയവയിലൂടെ ഇപ്പോഴും അത് തുടരുന്നു. എന്നെ സമീപിക്കുന്നവർക്കും എന്നിൽ അഭയം തേടുന്നവർക്കും സഹായം നൽകുവാനും വഴികാട്ടുവാനും ഞാൻ എല്ലാ കാലത്തും ഉണ്ടായിരിക്കുന്നതാണ് എന്ന ശ്രീ ഷിർഡി സായീശ്വരൻ്റെ വാഗ്ദാനം അതേപടി പാലിച്ചുകൊണ്ട് ഈ ആശ്രമ ക്ഷേത്രത്തിലെത്തുന്ന ഭക്തരുടെ രക്ഷകനായി ശ്രീ സായി കോമളനാഥ് മഹാരാജ് ഇപ്പോഴും തുടരുന്നുവെന്നത് ഭക്തരുടെ ഉറച്ച വിശ്വാസവും അനുഭവവും ആകുന്നു. ആശ്രമക്ഷേത്രത്തിൻ്റെ ഭരണനിർവഹണം. ശ്രീ ഷിർഡി സായി ആശ്രമക്ഷേത്ര ട്രസ്റ്റിന് കേരള സർക്കാരിൻ്റെയും ഭാരത ആദായ നികുതി നിയമത്തിലെ 12AA പ്രകാരം കേന്ദ്ര സർക്കാരിൻ്റെയും അംഗീകാരമുണ്ട്. ചെയർമാൻ, ജനറൽ സെക്രട്ടറി, ട്രഷറർ എന്നിവരടങ്ങുന്ന ട്രസ്റ്റ് ബോർഡാണ് ആശ്രമക്ഷേത്ര ട്രസ്റ്റ് ഭരണം നിർവഹിക്കുന്നത്. ദക്ഷിണാസമർപ്പണം ആശ്രമക്ഷേത്രത്തിലെ ഈ കാണിച്ചിരിക്കുന്ന അക്കൗണ്ട് ഉപയോഗിച്ചോ QR code ഉപയോഗിച്ചോ നൽകാവുന്നതാണ്.
ആദരവോടെ, S. Sreebhadran, Trust Chairman, Registrar, Kerala Dental Council, Kerala സർക്കാർ, മുൻ അഡീഷണൽ നിയമ സെക്രട്ടറി.